അൻവറുമായുള്ള ബന്ധം ഉപേക്ഷിച്ചെങ്കിലും അൻവർ ഉയർത്തിയ ചില ആരോപണങ്ങൾ ഇപ്പോഴും പലർക്കും തലവേദനയാണ്. അൻവറിനെ പുറത്താക്കിയാലും സമാധാനമുണ്ടാകില്ലേ? കാണാം എം അഫ്സൽ തയ്യാറാക്കിയ വാൽക്കഷ്ണം.
പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നുള്ള സ്ഥാനം സ്വയം വലിച്ചെറിയുന്ന രീതിയാണ് അൻവർ സ്വീകരിച്ചത്. അൻവറിന്റെ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടെ അവസാനിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ദുഷ്പ്രചരണങ്ങളെ തുറന്നു കാട്ടുന്നതിനും പ്രതിരോധിക്കാനും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ നിലമ്പൂരിലൂടെ പോകുമ്പോൾ സഖാക്കൾക്കും എ കെ ജി സെന്ററിന് മുന്നിലൂടെ പോകുമ്പോൾ പി വി അൻവറിനും ചെറിയ ഒരു വിഷമം, അല്ലെങ്കിൽ പഴയ ചില സൈബർ ഓർമ്മകളെങ്കിലും അയവിറക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കട്ടക്ക് കൂടെ നിന്നിരുന്നവർ ശത്രുക്കളായി മാറിയിരിക്കുന്നു. ഇനിയെല്ലാം ഓർമ്മകൾ മാത്രം.
പിരിയുകയായി ഇനി നാ.
അങ്ങനെ അൻവറും പാർട്ടിയും രണ്ട് വഴിക്കായി. അൻവറിനെ പുറത്താക്കി സഖാക്കളെ റോഡിലിറക്കി അൻവറിനെതിരെ മുദ്രാവാക്യവും വിളിപ്പിച്ചു കഴിഞ്ഞ് ഇനി രക്ഷപ്പെട്ടു, ശല്യം ഒഴിവായി എന്ന് പറഞ്ഞ് നെടുവീർപ്പിട്ടതായിരുന്നു ചിലർ. പക്ഷേ ആരോപണം ഏറ്റുപിടിച്ച ചിലരുണ്ട്, അൻവറിനെ പോലെ പുറത്താക്കാൻ കഴിയാത്തവർ.
കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഒരു കാരണവശാലും ഒരു ആർ എസ് എസ് ബന്ധം പാടില്ല. ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ്.
സി പി ഐക്ക് മാത്രമായിരുന്നു ഈ അഭിപ്രായമെങ്കിൽ പ്രശ്നമുണ്ടായിരുന്നില്ല. എ ഡി ജി പി ആ കസേരയിൽ ഇരിക്കുന്നതിനോട് ഡിവൈഎഫ്ഐക്കുമുണ്ട് നീരസം.
ആർ എസ് എസുമായി ആര് കൂട്ടുചേരുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്.
ഏതാണ്ട് രണ്ടറ്റവും കൂടെ ഒത്തുവരാൻ തുടങ്ങിയ നേരത്താണല്ലോ എന്റെ ഭഗവാനെ ആ കഴുതക്ക് എന്റെ കൂടെ ഇങ്ങനെ ഒരു ബുദ്ധിമോശക്കേട് കാണിക്കാൻ തോന്നിയത്.
സി പി ഐയെയും ഡിവൈഎഫ്ഐയെയും തണുപ്പിക്കാൻ എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്താൽ ഇനി അൻവറിൻ്റെ ആരോപണം ശരിവെച്ചു എന്ന് പറയുമോ എന്ന കൺഫ്യൂഷനിലാണ് ചിലർ. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.